Hi guys, welcome back my YouTube channel Navus and Nivus world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോ എൻ്റെ അമ്മ ട്രൈ ചെയ്തിരുന്നു. അതിൻ്റെ റിസൾട്ടുമായിട്ടാണ്. എൻ്റെ അനിയൻ വീട്ടിൽ നിന്ന് ഓടിക്കളിക്കുമ്പോൾ ഭിത്തിയിൽ തലയടിച്ചു. നല്ലവണ്ണം മുഴച്ചു വന്നിരുന്നു. മുഴച്ചു വന്നവാത് എന്ത് ചെയ്യുന്നൊരു പിടിയും ഉണ്ടായിട്ടില്ല. സാധാരണ എല്ലാവരും ഐസ് വെച്ചിട്ടാ നോക്കല്, നമ്മയും അതുപോലെ നോക്കി. ഐസ് കട്ട വെച്ചിട്ട് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടാ. അപ്പാടും അമ്മ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്യുമ്പോൾ ഒരു ചാനൽ കണ്ടു. ആ ചാനലിന്റെ പേര് muthus life style. അതിൽ പറയുന്ന പോലെ നമ്മൾ പരീക്ഷിച്ചു നോക്കി. 100% നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അമ്മ പറഞ്ഞു ഇന്നത്തെ നമ്മളെ വീഡിയോ അവർക്ക് special thanks ആയിക്കോട്ടെ. എൻ്റെ അനിയന്റെ തല മുഴച്ചതും അത് മാറിയതും അത് എന്തൊക്കെ ചെയ്തതും കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇത്രയും മുഴച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമ്മളും പേടിച്ചുപോയി. ആ വീഡിയോയിൽ പറഞ്ഞത് മഞ്ഞൾപ്പൊടിയും നെയ്യും മിക്സ് ചെയ്തിട്ട് മുഴച്ച ഭാഗത്ത് പുരട്ടാനാണ്. അതുപോലെ നമ്മളും ട്രൈ ചെയ്ത് നോക്കി. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് നമ്മൾ ഉപയോഗിച്ചത്. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാനാണ് അവർ പറഞ്ഞത്. കണ്ടില്ലേ ഗൈസ്, ഇതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് മുഴച്ച ഭാഗത്ത് നമ്മൾ തേച്ചു കൊടുത്തു. കുറച്ച് സമയത്തിന് ശേഷം തന്നെ നല്ല റിസൾട്ട് കണ്ടു. ആ മുഴച്ചത് കുറഞ്ഞു വന്നത് കണ്ടോ? നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. എവിടെയെങ്കിലും തട്ടി വീണ് മുഴച്ചാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉപയോഗപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലും അവരുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.